എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇവിടെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞു, പള്ളിയൊക്കെ വിട്ടു. നിങ്ങളൊക്കെ പലരും പള്ളിയിലേക്ക് പോകാനുള്ള തിരക്കിലേക്കും ചിലർ ഉറങ്ങി നീച്ചിട്ടുണ്ടാവുള്ളൂ പല സ്ഥലത്തും. എന്തായാലും ഞാനൊരു ലൈവ് ഇടാണ്, കാരണം ഇതാണ് എൻ്റെ സമയം ലൈവ് ഇടണേ. കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്, പിന്നെ ഈ മയക്കുമരുന്നിനെ പിടിക്കപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അത് മുഴുവൻ മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അത് ഈ വാട്സപ്പ് സംഘി ഭീകരന്മാർ മാത്രമല്ല, വലിയ വലിയ നേതാക്കന്മാർ വരെ പറയുന്നുണ്ട് മുസ്ലിങ്ങളാണ് എല്ലാത്തിലും കുടുങ്ങുന്നത്, മയക്കുമരുന്നിന്റെ മൊത്തക്കച്ചവടം മുസ്ലിങ്ങൾക്കാണ്, മുസ്ലിം നാമധാരികൾക്കാന്ന് പറയുന്നുണ്ടല്ലോ. ഇതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവൻ മുസ്ലിമല്ല, മതപരമായിട്ടുള്ളൊരു ബന്ധവും മൂപ്പർക്കില്ല, മതവുമായിട്ടൊരു ബന്ധമില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ഹറാമാണ്, മയക്കുമരുന്ന് ഹറാമാണ്, സിഗരറ്റ് വലി ഹറാമാണ്, മദ്യപാനം ഹറാമാണ്, ഇതൊക്കെ ഹറാമാണ്. സിഗരറ്റ് വലിക്കുന്നവരൊക്കെ പിന്നെ ഹറാമാണ് ചെയ്യുന്നത്, വേറെ ഒന്നും തന്നെയല്ല. പിന്നെ മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഹറാമാണ്. കാരണം സമൂഹത്തിനും പുതിയ തലമുറക്കും എല്ലാവർക്കും ഭയങ്കര കേടാണല്ലോ, അഡിക്റ്റ് ആവുമല്ലേ ഇതിൽ. അപ്പോൾ ഇതൊക്കെ ഹറാം തന്നെയാണ്. അപ്പൊ ഈ ഹറാമ് ചെയ്യുക പിന്നെ അത് വലിയ അഭിമാനത്തോടു കൂടി കൊണ്ടു നടക്കുക, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും മതവുമായിട്ടൊരു ബന്ധമില്ല. അവർക്ക് ആ മുസ്ലിമുടെ പേരുണ്ടാവും, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു പേരുണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആ പേര് പിടിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ മദ്രസയിൽ പഠിച്ചവർ മാത്രമാണ് ഈ ഇത് ചെയ്യുന്നത് എന്നുള്ള തള്ളിമറിക്കൽസ് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. അതിപ്പോ പുതിയൊരു വാക്കൊന്നല്ല. നമ്മളിപ്പോ ചില കെ ടി ജലീലിനെ പോലത്തെ ആൾക്കാരുടെ വായിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പാതിരിമാര്, പിന്നെ BJPക്കാരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കാലകാലമായിട്ട് ഇവർ പറയുന്നതാണ്. മുസ്ലിം പേരുള്ളവർ മാത്രമാണ് പിന്നെ ഈ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നത്, മദ്യക്കച്ചവടം ചെയ്യുന്നത്, പിന്നെ പ്രണയ കൊടുക്ക് ലവ് ജിഹാദ് കളിക്കുന്നതൊക്കെ മുസ്ലിങ്ങൾ മാത്രമാണെന്നുള്ള പറയാനുള്ളൊരു ട്രെൻഡ് ഇപ്പൊ കുറച്ച് കാലമായിട്ടുണ്ടല്ലോ. കാരണം മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കാൻ വേണ്ടിയിട്ട് അത് മുസ്ലിങ്ങൾ മാത്രമാണ് എല്ലാ ക്രൂരതയും ചെയ്യുന്നത്, ബാക്കിയൊക്കെ പാവപ്പെട്ടവരാണ്, വളരെ മാലാഖന്മാരാണ്, നല്ല മനുഷ്യന്മാർ മാത്രമാണ്, നല്ലത് മാത്രം ചിന്തിച്ച് നടക്കുന്ന പച്ച പാവങ്ങളെന്ന് കാണിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. എന്നാൽ ഞാൻ ഇന്നിപ്പോ കാണിക്കാൻ പോകുന്നത് കുറച്ച് ന്യൂസ് വന്നിട്ടുണ്ട്. ആ ന്യൂസിൽ മൊത്തം കുറച്ച് ഹജ്ജ് ചെയ്ത ആൾക്കാരെ ഈ മയക്കുമരുന്ന് കടത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്തി പിടിക്കണ എല്ലാവരും ഹജ്ജ് ചെയ്തവരാ. ഇടത്തോട്ട് മുണ്ടെടുക്കുകയും നിസ്കരിക്കുകയും തഴമ്പുണ്ടാവുകയും ഹജ്ജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഇതെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഒരു ചെറിയ സംഗതി കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
MDMA-യുമായി അമ്മയും മകനും ഉൾപ്പെടെ 4 പേർ പിടിയിൽ. പാലക്കാട് വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരികയായിരുന്ന 12 ഗ്രാം MDMA ആണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. കോഴിക്കോട് സ്വദേശികളായ മൃദുൽ, അശ്വിൻ ലാൽ, എറണാകുളം സ്വദേശിനിയായ അശ്വതി, മകൻ ഷോൺ സണ്ണി എന്നിവരാണ് പിടിയിലായത്.
അല്ല, എല്ലാവരും ഹജ്ജ് ചെയ്തവര് ഇടത്തോട്ട് മുണ്ടെടുക്കുകയും നോമ്പ് നോൽക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. നാലാളുടെ പേര് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കുക അത് മുഴുവൻ മുസ്ലിങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ള കാര്യം. പിന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതാണിപ്പോ ഈ ഞാൻ കാണിച്ച വാർത്ത. ഒരു മിനിറ്റ് ഇതൊന്ന് ഇതാക്കട്ടെ. ഇതാണിപ്പോ ഞാൻ കാണിച്ച വാർത്ത. അതായത് അതില് പേര് നിങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. മകനും അമ്മയും ഒന്നിച്ചാണ്, കൂട്ടുകക്ഷി കച്ചവടമാണ്, കൂട്ടുകക്ഷി കച്ചവട, കുടുംബസമേതമാണ് ഇപ്പോ മയക്കുമരുന്നൊക്കെ കടത്തുന്നത്. തൃശ്ശൂർ സ്വദേശി അശ്വതി, 45 വയസ്സ്, മകൻ കള്ളേ, എന്തൊരു നല്ല കുടുംബാണ്. ഇങ്ങനെയാണ് നോമ്പൊക്കെ നിൽക്കേണ്ടത്. മകൻ ഷോൺ സണ്ണി. ആ ആ ആ ഇതെന്തെങ്ങനെ? അമ്മയുടെ പേര് അശ്വതി, ഹിന്ദു, മകന്റെ പേര് ഷോൺ സണ്ണി. ഇതൊക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണല്ലേ? അത് ശരി. പിന്നെ കോഴിക്കോട് ഏലത്തൂർ സ്വദേശികളായ പി മൃദുൽ, ഇനി അത് ക്രിപ്റ്റോ ക്രിസ്ത്യൻ ആണെന്ന് അറിയില്ല. പിന്നെ അശ്വിൻ ലാൽ. ഇങ്ങനത്തെ ആൾക്കാരനെയാണ് മയക്കുമരുന്ന് ഗുരു പിന്നെ മാരകമായ മയക്കുമരുന്ന്, കഞ്ചാവെന്നല്ല, MDMA ഒക്കെ പിടിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ ഇത് അടുത്തത്, ഇതും ഒരു ഹജ്ജ് ചെയ്ത ആളാണെന്ന് പറഞ്ഞ് കേൾക്കുന്നു കേട്ടോ. ഇനി ഹജ്ജാണോ ചെയ്തത് ഉമ്മറയാണോ ചെയ്തത് നമുക്കറിയില്ല. നേരെ നോക്കടാ, ഇവൻ കഞ്ചാവ് MDM വിറ്റ് വാങ്ങിയ കാറും ബൈക്കുകളുമാണിത്. MDA തൂക്കി വിറ്റ കേസിൽ, MDA തൂക്കി വിറ്റ കേസിൽ, പിന്നെ MDA തൂക്കി വിൽക്കാതെ പിന്നെ എന്താണ് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റുന്നത്? തൂക്കി വിറ്റ കേസിൽ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ പ്രതി ആൽവിൻ കണ്ടേ, ആൽവിനെ പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. ആൽവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബീഫ് തിന്നുന്ന, പന്നിയിറച്ചി തിന്നാത്ത, ഇടത്തോട്ട് മുണ്ടെടുക്കുന്ന ഒരു ഹജ്ജ് ചെയ്ത ആളാണെന്ന് മനസ്സിലായല്ലോ. അങ്ങനെയാണത്. അടുത്തത് വരട്ടെ, ദാ സൂപ്പർ മാർക്കറ്റ്. മൂപ്പരാളൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇവൻ ലഹരിയുടെ സൂപ്പർ മാർക്കറ്റ്. നമ്മള് ലുലു സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇത് ലഹരിയുടെ സൂപ്പർ മാർക്കറ്റ്. മൂപ്പരും കോടീശ്വരനായിരിക്കും. തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് പിടിച്ചെടുത്ത MDA, hashish hair oil എന്നൊക്കെ പറഞ്ഞ ആളുടെ പേര് സിദ്ധാർത്ഥ്. കണ്ടില്ലേ, സിദ്ധാർത്ഥ് എന്നുള്ള പേരുണ്ടെങ്കിൽ അപ്പൊ മനസ്സിലാക്കിക്കോളാ മൂപ്പർ ഹജ്ജ് ചെയ്ത് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അമീറുമായി പോയതാണ്. ഇപ്പൊ ഒരു ഹജ്ജ് ഗ്രൂപ്പിൽ പോയിട്ട് ഇപ്പൊ തിരിച്ചു വന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂപ്പര് ഈ ഇതിന്റെ ഇതിൽ പെടുന്നത്, MDMA പെടുന്നത്. അപ്പോ അത്രയും നല്ലൊരു മുസ്ലിമാണ്. പിന്നെ ഇതാ അടുത്തത്, പിന്നെ കട്ടൻ ചായ എന്ന് പറഞ്ഞ് 12-കാരന് മദ്യം കഴിപ്പിച്ചു, യുവതി അറസ്റ്റിൽ. മദ്യം ലഹരി തന്നെയല്ലേ? അപ്പൊ 12-കാരന് കൊടുക്കാണ് മദ്യം. അപ്പൊ ഈ തട്ടടലൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുക, ഓ അപ്പൊ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി, മുസ്ലിം മുസ്ലിം എന്ന് പറയും. അല്ല, തട്ടം നോക്കണ്ട, പേര് പ്രിയങ്കയാണ്. പ്രിയങ്ക എന്നാണ് പേര്. വീട് മദർസയുടെ 10 കിലോമീറ്റർ അകലെയാണ്. അപ്പൊ ആ മദർസയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരത്താണ് വീട്, വളരെ തൊട്ടടുത്തല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്ത്രീ മദ്യം കുടിപ്പിച്ചത്. ആ മദർസ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും കുടിപ്പിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു മുസ്ലിം സ്ത്രീയാണ് ഇപ്പൊ അത് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് പിടിക്കുന്നത്, ഇത് ചെയ്യുന്നത്. ഇതാ വേറൊരു തട്ടട്ട പെണ്ണ്. എന്താണിത്? എന്താ ആടി കളിക്കണേ? ആ എന്താ തട്ടം. പിന്നെ കൊച്ചി നഗരത്തിൽ MDMA എത്തിച്ച് പിന്നെ പ്രധാന കണ്ണികളായ രണ്ടുപേരെ 10 വർഷം കഠിന തടവിന് 1 ലക്ഷം രൂപയ്ക്ക് വീതം പിഴവും ചേർത്തി. ചിങ്ങവനം മുട്ടത്ത് വീട്ടിൽ, വളരെ ചെറുതൊന്നും വലുതാക്കട്ടെ. ചിങ്ങവനം മുട്ടത്ത് വീട്ടിൽ തുമ്പിപ്പെണ്ണ്, എന്താ പേര്? തുമ്പിപ്പെണ്ണ് എന്നറിയപ്പെടുന്ന സൂസിമോൾ, കണ്ടില്ലേ? സൂസിമോൾ എം സണ്ണി. സൂസിമോളിനെ എം സണ്ണിനെയും പിടിച്ചു എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇതാണ് സൂസിമോളും എം സണ്ണിയും തോന്നുന്നുണ്ട്. അല്ലപ്പോ ഫോട്ടോ അങ്ങനെ കൊടുക്കൂലല്ലോ. അപ്പൊ ഇവര് രണ്ട് പേരും എന്താണ്, ഒന്നാം നമ്പർ ഹജ്ജൊക്കെ ചെയ്ത് വളരെ ശുദ്ധമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇപ്പം അങ്ങോട്ട് കേറിയിട്ടുള്ളൂ, അപ്പോഴാണ് പിടിക്കുന്നത്. ആ പിന്നെ ഇതില് സമാധാനപരമായിട്ട് നിങ്ങൾക്കൊരു 4-5 മുസ്ലിം പേരൊക്കെ കാണാം. പക്ഷെ ഇവിടെ ചില പ്രശ്നമുണ്ട്. എന്താ അറിയോ, മുസ്ലിം പേരെന്നെ ഉള്ളൂ. മയക്കുമരുന്നുമായി യുവതികൾ അടക്കം 4 പേർക്ക് അറസ്റ്റിൽ എന്ന് പറയുന്നത് പിടിക്കപ്പെട്ടു. പറശ്ശിനി കോൾമോട്ട ഭാഗങ്ങളിൽ ലോഡ്ജിൽ നടത്തിയ റെയ്ഡിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. Taliparamba excise circle inspector Shijil കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. മുട്ടന്നൂർ മരുതായി സ്വദേശി, ദാ എല്ലാവർക്കും സമാധാനം കിട്ടുന്ന പേര് തവരന് മുഹമ്മദ് ഷംനാദ്, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷിലിൻ, ഇരിക്കൂർ സ്വദേശിനി റഫീന, കണ്ണൂർ സ്വദേശിനി ജസീന എന്നിവരാണ് അറസ്റ്റിലായത്. അപ്പൊ 4 പേരിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോ KT ജലീലിന് കൊണ്ടുകൊടുത്താല്, അതുപോലെ തന്നെ പാതിരിമാർക്ക് കൊണ്ടുകൊടുത്താൽ ഇത് വെച്ചിട്ട് അവർ വലിയൊരു വാർത്ത ഉണ്ടാക്കും. 450 മില്ലി അല്ല 490 മില്ലി MDMA ഉപയോഗിക്കാനുള്ള ടെസ്റ്റ് ട്യൂബുകളും ലാമ്പുകളും എന്നിവ പിടികൂടി, മയക്കുമരുന്ന് പിടികൂടി, അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ പറയാണ്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നോമ്പ്, ഇപ്പൊ ഈ നോമ്പായിരുന്നല്ലോ റംസാൻ മാസം. ആ റംസാൻ മാസത്തിലെ പിന്നെ അവസാനത്തെ നോമ്പുണ്ടല്ലോ, അവസാനത്തെ ദിവസം, ആ പിറ്റേ ദിവസം ഇതാണ് നീതാണ്. ആ സമയത്ത് ഈ രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലോ, ഇവര് ഞങ്ങള് പിന്നെ എന്തോ വയല് കേൾക്കാൻ പോന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് ലോഡ്ജിൽ മുറിയെടുത്തിട്ട് ആദ്യ രാത്രിയും രണ്ടാം രാത്രിയും പിന്നെ മയക്കുമരുന്നും എല്ലാത്തരം സാധനവും അടിക്കുകയാണ്. അപ്പൊ ഈ ആൾക്കാരനെ പിന്നെ മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റുമോ? ഇസ്ലാം മതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ ഇവരെ? നോമ്പിന്റെ കാലത്ത് പോലും ഇതാണ് പരിപാടി. പിന്നെ അഴിഞ്ഞാട്ടം നടത്തുക, അന്യപുരുഷന്മാരുടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, പിന്നെ മയക്കുമരുന്ന് കച്ചവടം, പിന്നെ അത് ഉപയോഗം. എന്നാൽ ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ പേരുണ്ടല്ലോ, പേര് അത് മതി. ആ പേരാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് മുസ്ലിം മതവുമായിട്ട്, ഇസ്ലാം മതവുമായിട്ട് ബന്ധപ്പെടുത്തി ഗ്രന്ഥം, പ്രവാചകൻ അങ്ങനെ അങ്ങനെ കയറിപ്പോകാനുള്ള ഒരു ചവിട്ടുപടിയാണിത് എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ കയറി പിടിക്കുന്നത്. പക്ഷെ ഇവർ ഒരു തരത്തിലും ഇവർ എക്സ് മുസ്ലിങ്ങളാണ്, മനസ്സിലായില്ലേ? ഇത് മതം വിട്ട ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ റംസാൻ മാസത്തിൽ പോലും ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അവർ എക്സ് മുസ്ലിം തന്നെ ആയിരിക്കുമല്ലോ. കാരണം ഇസ്ലാം മതത്തിനോട് യാതൊരു കൂറില്ലാത്ത, യാതൊരു ഭയമോ ഭക്തിയോ ഒന്നുമില്ലാത്ത ആൾക്കാരായിരിക്കുമല്ലോ. പക്ഷെ അതാണ് സംഗതി വരും. പക്ഷെ അത് സംഘീകൃസംഘി നിരീശ്വരവാദികൾ, എക്സ് മുസ്ലിങ്ങൾ അത് സമ്മതിച്ച് തരൂല. കാരണം നിങ്ങളുടെ പേരാണ് നിങ്ങൾ തന്നെയാണ് എന്ന് പറയും. അപ്പൊ എന്തായാലും ഇവർ ഹജ്ജ് ചെയ്ത ആൾക്കാരെ നമുക്ക് അതിൽ തന്നെ മനസ്സിലായി. അപ്പൊ ആ വാർത്തയുടെ തുടർച്ചയായിട്ട് രണ്ട് വാക്ക് പറയാണ്. വീട്ടുകാരോട് പറഞ്ഞത് കൂട്ടുകാരുടെ വീട്ടിലാണെന്ന്. ലോഡ്ജിൽ മുറെടുത്ത് ലഹരി ഉപയോഗിച്ചു. അല്ലേ? നോമ്പുകാലത്ത് കൂട്ടുകാരുടെ വീട്ടിലാണ് പറഞ്ഞിട്ടാണ് ഇവർ ഈ പരിപാടി ഒപ്പിക്കുന്നത്. എന്നിട്ടോ ഫോട്ടോ എടുത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേസമയം വേറെ വല്ല മതക്കാരാണെങ്കിൽ പെണ്ണുങ്ങളുടെ മുഖമൊക്കെ ബ്ലറാക്കിയിട്ടുണ്ടാവും. അതിപ്പോ മുഖമൊക്കെ നല്ല ക്ലിയറാണ്. പിന്നെ ഇവിടെ പറയാണ് തളിപ്പറമ്പ് കണ്ണൂർ ഉപയോഗിച്ചിരുന്ന രണ്ട് ഇത് എൻ്റെ വാർത്തയാണ്. അപ്പൊ ഇങ്ങനെയാണ് പിന്നെ ഹജ്ജ് ചെയ്തവരൊക്കെ മയക്കുമരുന്ന് കടത്തുന്നത്. പിന്നെ ഇതാ വേറൊന്ന്, ഇതിപ്പോ മയക്കുമരുന്നല്ല, അതിനേക്കാൾ അപ്പുറമാണ്. തൃശ്ശൂരിലെ 6 വയസ്സുകാരന്റെ കൊലപാതകം, പ്രതി 20-കാരൻ. ബൈക്ക് മോഷണ കേസിൽ പ്രതിയായ ജോജോ അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത് എന്ന് പറയുന്നത്. എന്താ പ്രശ്നം എന്നറിയോ? ഒരു 6 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി കൊന്ന് എവിടെ കുളത്തിലോ മറ്റോ എറിഞ്ഞിരിക്കുകയാണ്. ഇത് ഇന്നലത്തെ സംഭവമാണ്. അപ്പോ ഇവരുടെ പേരെന്താണ്? ജോജോ. എന്നുവെച്ചാൽ ഒരു നിസ്കരിക്കുന്ന ഇടത്തോട്ട് മുണ്ടെടുത്ത് പിന്നെ 5 നേരം നിസ്കരിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതാണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കോളൂ, ഇതൊക്കെ തന്നെ മുസ്ലിം സമൂഹം, ഇസ്ലാം മതം ഒക്കെയാണ് അതിന്റെ കാരണം അതിൽ തന്നെ മനസ്സിലാക്കുക. ഗ്രന്ഥം, പ്രവാചകനൊക്കെയാണ്. പിന്നെ ഇതാ ഷൈൻ ടോം ചാക്കോക്കും ശ്രീനാഥ് ഭാസിക്കും, ഇതൊക്കെ സിനിമാ നടന്മാരാണ്, സിനിമാ നടന്മാർ തന്നെയാണ്. മൊഴി നൽകി ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതി. അപ്പൊ ഇതാണ് ആ യുവതി. നമുക്ക് ആ യുവതിയാണല്ലോ ഇത് കഞ്ചാവും മയക്കുമരുന്നൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ഈ സ്ത്രീ 5 നേരം നിസ്കരിച്ച് ഹജ്ജ് ചെയ്തതാണോ എന്ന് പരിശോധിക്കാം. ആലപ്പുഴ നടന്മാരായ ഷൈൻ ടോം ചാക്കോക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറിയെന്ന് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതി. ഇവളുടെ പേരെന്താ? റിക്കു എന്നാണ്. റിക്കു, റിക്കു എന്നാണ്. പക്ഷെ ഈ സ്ത്രീ അവളെ തന്നെ വിളിക്കുന്നത് സുൽത്താന എന്നാണ്. അപ്പൊ സുൽത്താന എന്ന് പേര് കേട്ടാൽ നമ്മൾ വിചാരിക്കും മുസ്ലിം കുടുംബത്തില് ഖുർആൻ വായിച്ച് ഹജ്ജ് ചെയ്ത് വന്നിട്ടാണ് ഈ മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്നത് വിചാരിക്കും. പക്ഷെ അല്ല, റിക്കു എന്ന് പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യാനിയാണിത്. ആ ക്രിസ്ത്യൻ പേര് മറക്കാനും മതത്തിനെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണ് സുൽത്താന എന്ന് പേരിടുന്നത്. റിക്കു എന്നാണ് സ്ത്രീയുടെ പേര്. അപ്പൊ അതിനെ മനസ്സിലായി, ഒക്കെ ഹജ്ജ് ചെയ്ത് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതാ വേറൊന്ന്, ബൈക്കലിൽ ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞ സംഭവം. പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി റെയിൽവേ പോലീസ്. പിടികൂടിയത് കൊണ്ട് രക്ഷപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ മുസ്ലിങ്ങളായിരിക്കും അതിന്റെ കാരണം. പിന്നെ ഗ്രന്ഥം, പിന്നെ ഖുർആനും പ്രവാചകനായിരിക്കില്ല അതിന്റെ കാരണം, ഇത് ഈ ട്രെയിനിന് കല്ലെടുത്ത് എറിഞ്ഞ് വരെ. പക്ഷെ പോലീസ് പിടിച്ചു. ഇതിലേക്ക് വരാം. പോലീസ് പിടിച്ചിട്ട് അയാളുടെ പേര് ഇവിടെ ഉണ്ട്, അതാണ് ഞാൻ തിരയണത്. കാസർഗോഡ് മോശമായ ട്രെയിനിന് നേരെ ചോദ്യം ചെയ്ത എന്തോ ഒരു മുപ്പരോട് ആരോ എന്തോ ചോദ്യം ചെയ്തത്രേ. അപ്പൊ ആ ദേഷ്യത്തിന് ട്രെയിനിന് നേരെ കല്ലെടുത്തെറിഞ്ഞ്. അങ്ങനെ പോലീസ് മണിക്കൂറുകൾ പിടികൂടി. തെക്കിൽ സ്വദേശി S അനിൽകുമാറാണ് പിടിയിലായത്. ഏതൊരു സ്വദേശിയാണ്, അനിൽകുമാർ എന്നാണ് മൂപ്പരെ പേര്. അപ്പൊ എന്താ അറിയോ, എൻ്റെ ഗ്രൂപ്പിൽ വന്നിട്ടേ, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് കുറച്ച് ആൾക്കാർ പറയുന്നത് എന്താണ് ഈ ട്രെയിനിന് നിങ്ങളുടെ മതസ്ഥർ മാത്രം കല്ലെടുത്തെറിയെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ പേര് ഇതുവരെ കിട്ടിയിട്ടില്ല ഒരു തെളിഞ്ഞത്. കുറെ കിംവദന്തിയും നുണ ന്യൂസും അല്ലാതെ വേറൊന്നുമില്ല. പോലീസ് തെളിച്ച ഒരു കേസുമില്ല ഒരു മുസ്ലിം പേരുള്ള എറിഞ്ഞെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ കണ്ടല്ലേ, ഇതാ ഹജ്ജ് ചെയ്ത ആൾ എറിഞ്ഞിരിക്കണ്. അനിൽകുമാർ പറഞ്ഞ ഹജ്ജ് ചെയ്ത 5 നേരം നമസ്കരിക്കുന്ന, ഇടത്തോട്ട് മുണ്ടെടുക്കുന്ന, ബീഫ് തിന്നുന്ന ആളിപ്പോ എറിഞ്ഞപ്പോ മുണ്ടാട്ടില്ല. അതും പിടിച്ച് ഫോട്ടോ, അതിന്റെ തൊട്ടടുത്ത് ഫോട്ടോ ഉണ്ട്, എറിയുന്ന ഫോട്ടോ ഉണ്ട്, ആരോ വീഡിയോ എടുത്ത് അങ്ങനെയാണ് പിടിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ തെളിവുണ്ടായാലും അത് പിന്നെ ആരും അംഗീകരിക്കൂല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇതൊന്നും വരൂല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരെ എന്താ അറിയോ, ഒരു മുസ്ലിമിന്റെ എന്തെങ്കിലും ഒരു സംഭവം ഉടനെ ഒരു മുസ്ലിം പേരിടും. അതൊക്കെ ചെയ്യുന്നത് ഫുള്ള് മറ്റുള്ള മതസ്ഥരും നിരീശ്വരവാദികളൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും ഒരു മുസ്ലിം പേരിടും എന്തുണ്ടെങ്കിലും. എന്നിട്ട് ഇതാ മുസ്ലിങ്ങൾ ചെയ്യുന്നു എന്ന് പറയും. അങ്ങനത്തെ ഒരു ട്രെൻഡാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഈ വക സംഗതികളൊക്കെ കാണിച്ചാൽ ഇവരുടെ തലയിൽ കൂടെ കയറൂല. എന്നിട്ട് ഇവരെ അവസാനം മദ്രസയിൽ മാത്രമല്ലേ പീഡനം നടക്കുന്നത്, ട്രെയിനിന്റെ കല്ലെടുത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ലേ, മയക്കുമരുന്ന് കടത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ലേ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ വരും. അപ്പോ അതിന്റെ യാഥാർത്ഥ്യം നമ്മൾ ഓരോന്ന് അടുത്ത് പരിശോധിച്ചാൽ ഇതൊക്കെയാണെന്ന് മനസ്സിലാവും. പിന്നെ അതിന്റെ മുന്നത്തെ ഒരു വാർത്ത ഉണ്ടായിരുന്നല്ലോ, ഇത് ഹജ്ജ് ചെയ്തവനാണോ നോക്കാൻ നമുക്ക്. ഇവർ കണ്ടിട്ട് ഹജ്ജ് ചെയ്ത പോലെ ഉണ്ട്. 135 ഗ്രാം MDMA Seva Bharati, Seva Bharati ambulance ഡ്രൈവറും സജീവ RSS BJP പ്രവർത്തകനുമായ ആറ്റടപ്പയിലെ റയോറത്ത് അർജുൻ അറസ്റ്റിൽ. ഓഹോ, മൂപ്പർ അറസ്റ്റിലായില്ലേ. അപ്പൊ മൂപ്പരെ കണ്ടിട്ടൊരു 5 നേരം നിസ്കരിക്കണ പോലെയൊക്കെ ഉണ്ടെങ്കിലും മൂപ്പര് 10 നേരം നിസ്കരിച്ചിട്ടാണ് ഈ വക പരിപാടി ചെയ്യുന്നത്. അതും RSS സേവാഭാരതിയിലൊക്കെ പങ്കെടുത്ത് നടക്കുന്ന ഒരു BJP-കാരൻ. ഇതെന്താണ് ആരും പറയാത്തത്? ഇതെന്താ KT ജലീലും പിന്നെ PC ജോർജും അരമനക്കാരൊന്നും ഇതൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. ഇവരൊക്കെ രാജ്യസ്നേഹികളാണേ. അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാനും പറ്റൂല. പിന്നെ ഇതൊക്കെ പറഞ്ഞല്ലോ, ഇതൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് കാണിക്കാനുള്ളത് ലൈവില്. അതായത് പിന്നെ ഈ സമൂഹം പറയുന്നത് പോലെ ഒന്നല്ല യാഥാർത്ഥ്യങ്ങൾ നടക്കുന്നത്. ഇപ്പൊ ചിലർ ഇരുന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ആ ഒരു സംഗതി കൂടി കാണിച്ചു തരാം. കാരണം ഒരു വലിയൊരു ആരോപണമാണ് ഹിന്ദുക്കളെ നിർബന്ധിച്ച് ഹലാൽ ഫുഡ് തീറ്റിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു ആരോപണം നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. അതായത് ഹിന്ദുക്കൾ ഇങ്ങനെ നടന്നു പോകണം റോട്ടിൽ കൂടെ, വാടാ വാടാ പറഞ്ഞ് കയറിട്ട് കെട്ടി വലിച്ചിട്ട് വായ തുറന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഹലാൽ മാംസം കുത്തി നിറച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ നമ്മളെ കേരളത്തിൽ നിന്നല്ല, മൊത്തം ഇന്ത്യയിലുണ്ടല്ലോ. ഹിന്ദുക്കളെ അങ്ങനെ തീറ്റിച്ചോണ്ടിരിക്കുകയല്ലേ ഹലാൽ ഭക്ഷണം, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ ആരോപണം. അപ്പൊ ആ ആരോപണത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ കൂടി വന്നിട്ടാണ്, അതുകൂടി നമുക്ക് കാണാം. അതാ ഇതാ വരുന്നത്.
നീലേശ്വരത്ത് പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ട് യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. കിനാനൂർ കരിന്തളം ഉമ്മച്ചിപ്പള്ളത്തെ ശ്രീധരനാണ് അയൽവാസിയുടെ വീടിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. പോലീസ് എത്തി ശ്രീധരന് ബീഫും പൊറോട്ടയും വാങ്ങി നൽകി. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് ചേരുന്നത് അരുൺ.
കൂടുതൽ വിവരം പറയണ്ട. ശ്രീധരൻ കണ്ടല്ലേ, ശ്രീധരന് പൊറാട്ടയും ബീഫും വേണം. ഞാൻ വിചാരിച്ചത് ഹംസക്ക ആയിരിക്കുന്ന, നോക്കുമ്പോ ശ്രീധരനാ. കാരണം നമ്മളെ ശ്രീധരനൊന്നും ബീഫ് തിന്നേയില്ല. ഒക്കെ മുസ്ലിങ്ങൾ മാത്രമേ തിന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറി കൊല്ലുന്നത് ബീഫ് തിന്നില്ല പറഞ്ഞിട്ട്. ഹിന്ദുക്കളൊന്നും തിന്നാറേ ഇല്ലല്ലോ. അപ്പൊ അതാ ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോ എന്താണ് ശ്രീധരന് ബീഫും പൊറാട്ടയും കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം വീടിന്റെ മേലെ കയറി നിൽക്കാൻ മൂപ്പർക്ക് സൗകര്യമില്ല. അടുത്ത വീട്ടിൽ പോയിട്ട് കയറി നിൽക്കുക. അടുത്ത അയൽപക്കത്തെ ആളുടെ അയൽപക്ക ചില മുസ്ലിങ്ങളായിരിക്കും, അവരൊപ്പം ബീഫും പൊറാട്ടയും വെച്ചിട്ടുണ്ടാവേ. അപ്പൊ നല്ല മണമെടുത്തുണ്ടാവും. എന്നാ പിന്നെ അത് കിട്ടിയിട്ടേ വേറെ കാര്യമുള്ളൂ പറഞ്ഞിട്ട് അവരുടെ വീടിന്റെ മേലെ ചാടുക ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് പോലീസുകാർ വന്ന് വാങ്ങിക്കൊടുത്തെന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നിർബന്ധിച്ചിട്ട് ഹിന്ദുക്കളെ പിടിച്ച് വായ തുറന്ന് കുത്തി നിറക്കാണ് ബീഫും ഹലാൽ പൊറാട്ടൊക്കെ. അപ്പൊ ഇങ്ങനെയാണ്, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതൊന്നും സംഘി ഭീകരന്മാരും എക്സ് മുസ്ലിങ്ങളും നിരീശ്വരവാദികളും വെറുതെ പറയുന്നതല്ല. കണ്ട തെളിവ്, കണ്ട തെളിവ്, എത്ര തെളിവാണ്, ഇതൊക്കെ തെളിവല്ലേ. അപ്പൊ അതാ പറഞ്ഞത്, അവരൊക്കെ സത്യസന്ധന്മാരാണ്, സത്യങ്ങൾ മാത്രമേ അവർ പറയാറുള്ളൂ. അങ്ങനെയാണ് ഇത് സംഗതി. അല്ല നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളിപ്പോ ഒക്കെ വെള്ളിയാഴ്ച പിന്നെ പള്ളിയിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ തയ്യാറെടുപ്പിലായിരിക്കും. എന്നാലും വേണ്ട, ഒന്ന് രണ്ട് പേരുടെ പിന്നെ കൊമന്റ്സ് വായിക്കാം. ഒന്ന് രണ്ട് പേരിൽ ഒരാളെ വന്നിട്ടുള്ളൂ. മഴക്കു എന്ത്, ഒരു മിനിറ്റ്.
900 1000-ഓളം ആൾക്കാരുണ്ടല്ലോ. എന്താ കൊമന്റ്സ് ഇട്ടാല് എല്ലാവർക്കും പേടിയാണല്ലോ കൊമന്റ്സ് ഇടാന്. ED raid വരും, ED raid വീട്ടിൽ വരുമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ? മഴക്ക് മരുന്ന് അല്ല, മയക്കുമരുന്നാണ്. കാരണം ഇംഗ്ലീഷിൽ എഴുതിക്കണത്, ഇതൊക്കെ എങ്ങനെ കൂട്ടി വായിക്കുക? ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് മലയാളത്തില്. ആ എല്ലാവർക്കും ഹായ് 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 എന്ന് പറയാതെ എന്തെങ്കിലുമൊക്കെ എഴുതുക, അപ്പൊ വായിക്കാലോ. മയക്കുമരുന്ന് വിൽക്കുന്ന എന്താണ് വിൽക്കുന്നവരെ ഗൾഫിൽ കാണുക. എന്ത് ഗൾഫിൽ കാണുക? വന്ത ശിക്ഷ. ആ അത് ശരി. മൂപ്പര് പറഞ്ഞെന്താ അറിയോ? അതായത് മൂപ്പരെ പേര് അസ്കർ എന്നാണ്. മൂപ്പര് പറയുന്നത് ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെ ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടിക്കഴിഞ്ഞാൽ വധശിക്ഷ നടപ്പിലാക്കും എന്ന് പറയാണ്. ആ അത് സമാധാനമില്ലാത്ത മുസ്ലിം രാജ്യങ്ങളല്ലേ. ഇത് സമാധാനമുള്ള ഇന്ത്യയുടെ കാര്യം പറയും. സമാധാനമില്ലാത്ത ഹിന്ദുക്കളുടെ തല വെട്ടിയെടുക്കുന്ന പിന്നെ ഈ മുസ്ലിം രാജ്യങ്ങളുടെ കാര്യമൊന്നും പറയണ്ട. മുസ്ലിം രാജ്യം എങ്ങനെയാണ്? ഒരു 30% മുസ്ലിങ്ങളായ അത് ഇസ്ലാമിക രാഷ്ട്രമാക്കിയിട്ട് അവിടുത്തെ എല്ലാ ന്യൂനപക്ഷങ്ങളെ വെട്ടിക്കൊല്ലൂലേ? അങ്ങനത്തെ രാജ്യത്തിനെ കുറിച്ചൊന്നും ഇവിടെ പറയണ്ട, ഇവിടെ പറയണ്ട. ഇവിടെ ഇന്ത്യനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി. ആ ഇന്ത്യയിലെ പിന്നെ മയക്കുമരുന്നൊക്കെ കടത്തി പിടിച്ചാല് മുസ്ലിങ്ങളാണെങ്കിൽ പിന്നെ അകത്ത് പോകും. നീണ്ട കാലത്തൊക്കെ 10 കൊല്ലം 20 കൊല്ലം പറഞ്ഞാൽ അകത്ത് പോകും. മുസ്ലിം നാമധാരികളാണെങ്കിൽ. മറ്റുള്ളവരാണെങ്കിൽ ഒരു മാനസിക രോഗ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. സ്ത്രീകളാണെങ്കിലും പറയും വേണ്ട. ആ 2-3 പോലീസുകാർക്ക് നല്ല നീണ്ടു നിവർന്ന് കിടന്നു കൊടുത്താൽ പിന്നെ കേസുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവളെ വെറുതെ വിടുന്ന് പറയും. ഇപ്പൊ ഒരു പിന്നെ ഈ എന്താണ് ഈ ഇതുണ്ടല്ലോ, ഹെയർ സലൂൺ, ഹെയർ സലൂണിൽ നിന്ന് ഒരു സ്ത്രീനെ പിടിച്ചൊരു 10, 40 45 അങ്ങനെ എന്തോ വയസ്സാണ്, ഒരു ക്രിസ്ത്യാനിയാണത്. I am Tamil എന്ന് പറയുന്ന ഒരാള്. നിങ്ങൾക്ക് പറയാനുള്ളത് ഇടൂ, അപ്പൊ ഞാൻ വായിക്കാലോ ഇവിടെ. പിന്നെ ഇംഗ്ലീഷിൽ തന്നെ എഴുതിയാൽ മതി, കുഴപ്പമില്ല. അപ്പൊ ഒരു സലൂണിലത്തെ ഒരു സ്ത്രീനെ പിടിച്ച് അതിന്റെ ഉടമനെ, ആ സ്ത്രീയുടെ അടുത്ത് പിന്നെ മയക്കുമരുന്നിന്റെ സ്റ്റിക്കറാണ് പിടിച്ചത്. ആ സ്റ്റിക്കർ ഇങ്ങനെ നാവുമേ വെക്കുക അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീനെ തെളിവോട് കൂടിയിട്ടാണ് പിടിച്ചത്. പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ ആ കേസിനെ കുറിച്ച് പിന്നെ കേൾക്കുന്നത് എപ്പോഴാണ് അറിയോ? ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ തെളിവില്ല, ആ സ്ത്രീ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടുകൊണ്ടാണ് പിന്നെ കേൾക്കുന്നത്. സംഭവം എന്താ അറിയോ? ആ സ്ത്രീ ഒരുപാട് അതായത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലീസുകാർ വന്ന് ചോദിക്കും, ഇന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ കിടക്കാൻ തയ്യാറാണോ? എന്നാ പിന്നെ ഒരു കേസുണ്ടാവില്ല, ഞങ്ങൾ നോക്കിക്കോളാം, നീ പേടിക്കണ്ട. കിടന്നിട്ടില്ലെങ്കിലോ ഇതോ ഞങ്ങൾ തെളിവ് ഇപ്പം അയക്കുമെന്ന് പറയും. അപ്പൊ പെണ്ണ് ഈ പിന്നെ 5-10 കൊല്ലം 20 കൊല്ലമൊക്കെ ജയിലിൽ കിടക്കണ പേടിയില്ലേ? അത് പറഞ്ഞ് പേടിപ്പിക്കും. 20 കൊല്ലം ജയിലിൽ കിടക്കുന്നൊക്കെ പറയും പോലീസുകാരനെ. അപ്പൊ ആ പേടിയില്ലേ, ശരി ഞാൻ ആരുടെ കൂടെ കിടന്നോളാന്ന് പറയും. അങ്ങനെ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ, കാരണം ആ കോടതിയിലെ കേസ് വന്നപ്പോഴുള്ള പ്രത്യേകത എന്താ അറിയോ? ആ ജഡ്ജി ചോദിച്ചത് ഈ സ്റ്റിക്കർ കിട്ടിയല്ലോ, ആ സ്റ്റിക്കർ ഫോറൻസിക് വിദഗ്ധർക്ക് അയക്കണമെങ്കിൽ അന്നൊക്കെ അന്ന് അയക്കണം. അന്ന് തന്നെ അയച്ചാലാണ് അത് ഫുൾ തെളിവായിട്ട് കിട്ടുള്ളൂ. ഇവര് പോലീസുകാർ എന്ത് ചെയ്ത്, ഈ പെണ്ണ് കിടന്നു കൊടുക്കാൻ തയ്യാറായപ്പോഴേക്കിനും ആ സാധനം അയച്ചില്ല. അയച്ചത് ഒരു മാസം കഴിഞ്ഞിട്ടാ. അപ്പോഴേക്കും ഇത് വറ്റിപ്പോയി, ഇതൊക്കെ വേപ്പറായി പോയി. പിന്നെ ഒരു മാസം പിന്നെ നിലനിൽക്കുക. ഒരു കടലാസിന്റെ മേലെ തേക്കുന്ന ഒരു ലിക്വിഡാണ്. ആ ലിക്വിഡ് നിലനിൽക്കൂലല്ലോ, ഒക്കെ വേപ്പറായി പോയില്ലേ. അപ്പൊ പോലീസുകാർക്ക് ഇതൊക്കെ അറിയാം. പോലീസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഗുണ്ടായിസും ക്രിമിനൽസും ഒക്കെ അവർക്ക് അറിയാലോ. അപ്പൊ അവരിത് അയച്ചില്ല. ഈ ഒരു മാസം ഈ പെണ്ണിനെ പലർക്കും കാഴ്ചവെച്ച്, പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും. എന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് നല്ല അത്രയൊക്കെ പൂശി കുളിച്ച് റെഡിയായി നല്ലൊരു സാരിയൊക്കെ ഇട്ട്, ആ ഞാൻ നിരപരാധിയായിരുന്നു, എന്നെ കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞ് പത്രക്കാർ മുമ്പിൽ വന്നിട്ട് നല്ല രണ്ട് ഡയലോഗ് അടിച്ച് വീട്ടിൽ പോയി. ഒരു കുഴപ്പമില്ല. അപ്പൊ കോടതി ചോദിക്കുക, അല്ല ഈ സാധനം ഈ സ്റ്റിക്കർ കിട്ടിയല്ലോ ബാഗിൽ, എന്താണത് ഫോറൻസിക് വിദഗ്ധർക്ക് അയക്കാഞ്ഞത് പോലീസിനോട് ചോദിക്കുക. പോലീസ് മറുപടി ഒന്നുമില്ല. അപ്പൊ പിന്നെ കോടതി എന്ത് ചെയ്യും? പോലീസുകാരെ മുഴുവൻ ഡിസ്മിസ് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും ഡിസ്മിസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇങ്ങനെയാണ് ഒരുമാതിരി കുത്തഴിഞ്ഞ എല്ലാ സംഗതിയും കുത്തഴിഞ്ഞെടുക്കുകയാണ് ഇന്ത്യയിൽ. കോടതികൾക്ക് വരെ നിസ്സഹായ അവസ്ഥയാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സ്ത്രീകളെ മയക്കുമരുന്നിൽ പിടിച്ച സുഖമാണ് ആർക്ക്? പോലീസുകാർക്കല്ല സുഖ. സ്ത്രീനായിട്ട് നല്ല എൻജോയ് ചെയ്യുക, ആ സ്ത്രീനെ വെറുതെ വിടും ചെയ്യുക, ആ സ്ത്രീക്കും സുഖമാണ്, കാരണം കേസില്ലല്ലോ, വെറുതെ പോവാലോ. അങ്ങനത്തെ ഒക്കെ കളികളാണ് നടക്കുന്നത്. പിന്നെ ഇതിനൊക്കെ പുറമെ ഇരിക്കുന്ന പുറത്തിരിക്കുന്ന കുറെ വർഗീയവാദികള്, 5 നേരം നിസ്കരിക്കുന്നവർ, മദ്രസയിൽ പോയി പഠിച്ചവർ മാത്രമാണ് ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് തള്ളിമറിക്കാൻ കുറെ വേറെ ടീംസും, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിം രാജ്യത്തെ, ഗൾഫ് രാജ്യത്തെ കാര്യമൊന്നും പറയണ്ട. അവിടെ ന്യായം, അവിടെ ഇവിടെ ന്യായം. മയക്കുമരുന്നുകാരനെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ തലോടണ്ടേ, നമ്മൾ തലോടി കൊടുക്കണം, അല്ലാതെ വധശിക്ഷ ഒന്നും കൊടുക്കരുത്. അപ്പൊ അന്യായമല്ലേ സംഭവിക്കുന്നത് അവിടെ. അപ്പൊ അതാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇവിടെ ഈസ്റ്റ് വഴിയൂർ എന്റെ കമന്റ് വായിച്ചില്ല. ഏത് കമന്റ്? ഇവിടെ ആകെ 2 കമന്റ്സേ വന്നിട്ടുള്ളൂ. ഏത് കമന്റ്സ് എവിടെ? ഹായ് ഹായ് ഹോയ് ഹോയ് എന്നുണ്ട് കുറെ. അക്ബർ, നബ്ബാസ്, ജാക്കിസൺ, എന്താണ് സുഡാപ്പികളുടെ മെയിൻ ആണ് മയക്കുമരുന്ന് കടത്ത് എന്ന് ഒരാൾ പറയുന്നുണ്ട്. അതിപ്പോ കണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ തന്നെ കണ്ടല്ലോ ഒരുപാട് സുഡാപ്പികള്, സിദ്ധാർത്ഥെന്നും ജോമോ എന്നും റിക്കു എന്നും ഒക്കെ പേരുള്ള ഒരുപാട് സുഡാപ്പികളെ ഇപ്പൊ കണ്ടല്ലോ. ഇതാണ് അവസ്ഥ. അതായത് പറച്ചിലിങ്ങനെ പറയാന്ന് മാത്രമേ ഉള്ളൂ. ഈസ്റ്റ് വത്രനന്റെ കമന്റ്സ് വേറെ മേലെ കാണുന്നില്ല. പിന്നെ എങ്ങനെ വായിക്കും? കാണാത്ത സാധനം ഞാൻ എങ്ങനെ വായിക്കുക? അവിടെ കാണുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും വല്ല ലിങ്കോ മറ്റോ ഇട്ടുണ്ടോ? അത് യൂട്യൂബ് അപ്പൊ തന്നെ ഡിലീറ്റ് ആക്കും. ഇവിടെ സാധനമില്ല. അത് ശരി. അതാണല്ലേ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരെന്നോട് പറഞ്ഞത് നിങ്ങൾ എന്റെ കമന്റ്സ് വായിച്ചില്ല എന്ന് പറയും. എവിടെ വായിക്കാൻ? സാധനം വന്നാലല്ലേ വായിക്കുക.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പള്ളിയിൽ പോകാനുള്ള പരിപാടിയായിരിക്കും അല്ലേ? ഞാൻ ഏതായാലും പള്ളിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നല്ലൊരു വാർത്ത വൈകിട്ട് ഉണ്ടാക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ലൈവിൽ പങ്കെടുത്ത ആൾക്കാർക്ക് നന്ദി പറയാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വെള്ളിയാഴ്ച ആയിട്ട് പോലും 1244 ആൾക്കാർ ഇതുവരെ വന്നിട്ടുണ്ട്. പിന്നെ ഹായ് ഹൂയ് ഹായ് ഹൂയ് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൊമൻസ് മാത്രമേ കാണുന്നുള്ളൂ. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നത്, വാലൈക്കും സലാം എല്ലാവർക്കും. അപ്പോൾ കൊമൻസ് ഇല്ലാന്ന് വിചാരിക്കും. ഞാനിപ്പോൾ നിർത്താൻ പോവാണ്. നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. 1244 ആൾക്കാരാണ് ലൈവിൽ വന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.